ഡെയിലി നിങ്ങൾ ഒത്തിരി വെറൈറ്റീസ് ആയിട്ടുള്ള സാരീസ് കാണുന്നുണ്ട്. പക്ഷേ ഞാൻ കാണിക്കുന്ന സാരീസ് അത്ര വെറൈറ്റി ആയിട്ടൊന്നും തോന്നാറില്ല. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെടുന്ന കളേഴ്സിൽ വരുന്നിട്ടും ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന സാരീസിൽ പിന്നെ എന്താ പറയുക, ലൈറ്റ് കളേഴ്സ് അല്ല, ലൈറ്റും ഉണ്ട് ഡാർക്കും ഉണ്ട്, രണ്ടും എടുക്കാറുണ്ട്. ഏതാണ് ഇഷ്ടപ്പെടുന്നത്? കാരണം എൻ്റെ കടയിൽ ഞാനെപ്പോഴും ഡാർക്ക് കളേഴ്സാണ് ചൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ആ ഒരു കളേഴ്സ് എടുക്കുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന നമ്മുടെ നാരായണി പട്ട് സാരീസ് കാണാം. ഇങ്ങനല്ലേ ഒത്തിരി കളേഴ്സ് വരുന്നില്ല, കുറച്ച് സാരീസേ വരുന്നുള്ളൂ. ഓരോ പാറ്റേൺ ആയിട്ട്, പാറ്റേൺ എന്ന് വെച്ചാൽ ഡിസൈൻ വർക്കിൽ വരുന്ന ഡിഫറെൻറ്റ് കളർ സാരീസ് ഞാൻ കാണിച്ചത്. ഫസ്റ്റ് വൺ. അതുപോലെ തന്നെ ബോർഡറും സാരിയും ഒരേ കളറിൽ വരുന്ന സാരീസാണ്. ചിലർക്ക് ബോർഡർ വരുന്നത് ഇഷ്ടപ്പെടത്തില്ല സാരി, അപ്പോൾ ഡിഫറെൻറ്റ് കളേഴ്സ് ചിലർക്ക് ഇഷ്ടപ്പെടാത്തവർക്ക് ഈ ഒരു കളർ കോമ്പിനേഷൻ ഇഷ്ടമാവും. നല്ല സോഫ്റ്റ് സാരിയാണ്, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന സാരി. അതുപോലെ തന്നെ പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം, ഡെയിലി യൂസ് ചെയ്യാം. ഡാർക്ക് കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു സാരി ഇഷ്ടപ്പെടും. എനിക്ക് ഡാർക്ക് കളേഴ്സിൻ്റെ ആളാണ് കേട്ടോ ഞാൻ. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കളേഴ്സാണ് എപ്പോഴും പറയാറുള്ളത്. ഓറഞ്ചും ഗ്രീനും കോമ്പിനേഷൻ വരുന്നത് എന്താണ് സിമ്പിളാണ്, വിത്ത് ബ്ലൗസും ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിലൊരു ബുദ്ധിമുട്ടില്ല. പിന്നെ വരുന്നത് ഈ ഒരു കോമ്പിനേഷൻ. പിങ്ക് ഇഷ്ടമാണോ? പിങ്ക് ഇഷ്ടമെന്നുള്ളവർക്ക് ഈ ഒരു കളർ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. നാരായണി പട്ടിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് ചോദിച്ചാൽ നല്ല സോഫ്റ്റ് സാരി എന്ന് വേണം പറയാൻ. ചൂട് സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സാരിയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് എത്രയാണെന്ന് ചോദിച്ചാൽ 850 റേഞ്ചിൽ വരുന്ന സാരീസാണ്. ഒത്തിരി കോസ്റ്റ്ലി ആണോ? അല്ലല്ലോ, എല്ലാ സാരീസും 850 തന്നെയാണ് വരുന്നത്. ഇത് ചിലപ്പോൾ പലർക്കും ഇഷ്ടപ്പെടാത്ത കളറായിരിക്കും, പക്ഷേ അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന കളറാണ് കേട്ടോ. ഈ ഒരു കോമ്പിനേഷൻ, ഈ ഒരു മെറൂണും ലൈറ്റ് കളറും വരുന്ന ഈ ഒരു ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന ഒരു സാരിയാണ്. ഒത്തിരി ഹെവി കളറൊന്നും വരുന്നില്ല, ലൈറ്റ് കളറാണ്. സിമ്പിളായിട്ട് ഉടുക്കാൻ പറ്റുന്നവർക്ക്, സിമ്പിളായിട്ട് ലൈറ്റ് കളേഴ്സ് ചൂസ് ചെയ്യുന്നവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കോമ്പിനേഷനിലായിരുന്ന സാരിയാണിത്. വർക്കെല്ലാം ദേ ചെറിയ പാറ്റേൺ തന്നെ വരുന്നുള്ളൂ, എല്ലാം സിമ്പിൾ വർക്കാണ്. ഹെവി ഡിസൈനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരുന്നില്ല. തന്നെ ഗ്രീനും മെറൂണും കോമ്പിനേഷൻ വരുന്നത് നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ പറ്റും. ഒത്തിരി ഹെവി അല്ലാത്ത വർക്കിൽ വരുന്ന സാരീസാണ് എല്ലാം തന്നെ ഞാൻ എടുത്തിട്ടുള്ളത്. പലരും കാണിച്ചുള്ള ഡിഫറെൻറ്റ് കളേഴ്സ് ചിലർക്ക് ഇഷ്ടപ്പെട്ടില്ല, പക്ഷേ എനിക്കിതെല്ലാം സിമ്പിളായിട്ട് വരുന്ന ലോ ബഡ്ജറ്റിൽ വരുന്ന സാരീസാണ് ഞാൻ കൂടുതലായിട്ടും കാണിച്ചത്. 1500-ലുള്ള സാരീസ് അങ്ങനെ ഞാൻ എടുക്കാറില്ല, റെയറായിട്ട് മാത്രമേ കാണിക്കാറുള്ളൂ. നമുക്ക് സാരീസ് ഒന്ന് നോർമലി ഒരു 6 months മാത്രമേ നമ്മൾ യൂസ് ചെയ്യുള്ളൂ. അതിന് ഹെവി ബഡ്ജറ്റിലുള്ള സാരീസ് നമുക്ക് ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഇത് ഒരു ലുക്ക് തോന്നിക്കണം, എന്നാൽ സാരി മെറ്റീരിയൽ പ്യുവർ അല്ലതുമായിരിക്കണം, ഉടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള സോഫ്റ്റ് സാരീസും ആയിരിക്കണം. അങ്ങനത്തെ സാരീസാണ് ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത്. റെഡും ഓറഞ്ചും അല്ലാത്ത ഒരു കോമ്പിനേഷനിൽ വരുന്നതാണ്. ഈ ഒരു ബ്ലൂ പാറ്റേൺ ആണ്. ബ്ലൂ അല്ല ഗ്രീനും അല്ലാത്ത പാറ്റേണിൽ വരുന്ന ഒരു സാരി പാറ്റേണിലുള്ള ഇതാണ്. വർക്ക് വരുന്ന എല്ലാം ഒരേ സിമ്പിൾ വർക്ക് തന്നെയാണ്. ഈ ഒരു സാരി ചിലപ്പോൾ പലർക്കും ഇഷ്ടപ്പെടും. വയലറ്റ് ഇഷ്ടമുള്ളവർക്ക് വയലറ്റ് കളർ വരുന്ന കോമ്പിനേഷനിൽ വരുന്നതാണ്. കുറച്ച് വർക്ക് വരുന്ന സാരിയാണ്. അതിൻ്റെ കളർ വരുന്നത് ഈ രണ്ട് പാറ്റേണും കൂടെ ചേർന്നതാണ്. എല്ലാം വിത്ത് ബ്ലൗസ് തന്നെയാണ്. അപ്പോൾ ബഡ്ജറ്റ് എത്രയാണെന്ന് ചോദിച്ചാൽ 850 റേഞ്ചിൽ വരുന്ന സാരീസാണ്. ഒത്തിരി കോസ്റ്റ്ലി ആണോ? അല്ലല്ലോ. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇപ്പം തന്നെ ഓർഡർ ചെയ്തേക്കാം. ഞാൻ വാട്സാപ്പ് നമ്പർ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഞാൻ കൊടുത്തേക്കാം. ഈ സാരീസിൻ്റെ വീഡിയോസ് പലതും അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ ചിന്തിച്ചിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഒത്തിരി പേര് ഈ സാരീസ് അല്ലെങ്കിൽ കുർത്താസ് അതിൻ്റെ പേരിൽ ഒരുപാട് ഇപ്പോൾ ഒരു കോമ്പറ്റീഷൻ ഉണ്ട്. നമ്മൾ സാരീസ് അങ്ങനെ ഇഷ്ടപ്പെടുന്നവരുണ്ടോ? അതുപോലെ തന്നെ ക്വാളിറ്റി വൈസ് നോർമലി എടുത്ത സാരീസ് എല്ലാം പോയിട്ടുള്ള ക്വാളിറ്റി വൈസ് ഒരു ഇഷ്യൂസും പറഞ്ഞിട്ടില്ല. പിന്നെ ബഡ്ജറ്റ് വൈസ് എന്ന് പറയുമ്പോൾ ഞാൻ 1500 സാരീസ് എടുക്കാറില്ല. നമ്മളൊരു സാരി യൂസ് ചെയ്യുന്നത് ഒരു 6 months.